പത്തനംതിട്ട പുളിക്കീഴ് ബിവറേജസ് ഔട്ട്ലെറ്റിൽ വൻ അഗ്നിബാധ. ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. ഔട്ട്ലെറ്റിന്റെ കെട്ടിടവും ഗോഡൌണും പൂർണ്ണമായും കത്തി നശിച്ചു. ഗോഡൌണിന്റെ പിൻവശത്ത് വെൽഡിംഗ് പണികൾ നടക്കുന്നുണ്ടായിരുന്നു. ഇതിൽ നിന്നും തീ പടർന്നതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. അലൂമിനിയം ഷീറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടം പൂർണ്ണമായും കത്തിയമർന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കപ്പെടുന്നത്. തീ പടരുന്നത് കണ്ട് ജീവനക്കാർ പുറത്തേക്കോടി രക്ഷപ്പെട്ടു. ചെങ്ങന്നൂർ, തിരുവല്ല, മാവേലിക്കര എന്നിവിടങ്ങളിൽ നിന്നുമെത്തിയ 3 യൂണിറ്റ് അഗ്നിരക്ഷാ സേന ചേർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. സുജു ടി ബാബു ചേരുകയാണ്. സുജു, തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അസിത, ആശ്വസിക്കാൻ പറ്റുന്ന വാർത്തയാണ് ഇപ്പോൾ ഈ തിരുവല്ല പുളിക്കീഴിൽ നിന്ന് പുറത്തു വരുന്നത്. 3 യൂണിറ്റ് അഗ്നി രക്ഷാസമര സേന എത്തി തീ നിയന്ത്രണ വിധേയമാക്കിയിരിക്കുകയാണ്. തിരുവല്ല, ചെങ്ങന്നൂർ, മാവേലിക്കര എന്നിവിടങ്ങളിലെത്തിയാണ് ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമായിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് ഏതാണ്ട് 8 മണിയോട് കൂടിയാണ് ഈ ഔട്ട്ലെറ്റിന് തീ പിടിക്കുന്നത്. ആദ്യം ഇതിന്റെ പിൻവശത്തുള്ള ഗോഡൌണാണ് തീ പിടിച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ പിന്നീട് അത് ഔട്ട്ലെറ്റിലേക്കും തീ പടർന്നു പിടിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ബിവറേജ് ഔട്ട്ലെറ്റിന് സമീപത്ത് തന്നെയാണ് തിരുവല്ലയിലെ മദ്യനിർമ്മാണശാലയും പ്രവർത്തിക്കുന്നത്. എന്തായാലും ഈ ബിവറേജ് ഔട്ട്ലെറ്റിന് പിന്നിൽ വെൽഡിംഗ് പണി നടക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് തീപ്പൊരിയാകാം ഈ അഗ്നിബാധയിലേക്ക് നയിച്ചെന്ന സംശയമാണ് ഇപ്പോൾ പോലീസിനും ഫയർഫോഴ്സിനും ഉള്ളത്. എന്നാൽ ഈ കാര്യത്തിൽ വിശദമായ പരിശോധന നടത്തിയ ശേഷം മാത്രമേ എങ്ങനെയാണ് ഈ അഗ്നിബാധ ഉണ്ടായെന്നുള്ള കാരണം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അലൂമിനിയം ഷീറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ മുകൾ ഭാഗം പൂർണ്ണമായും കത്തി നശിച്ചുവെന്ന വിവരവുമാണ് പുറത്തു വരുന്നത്. ഈ തീ ഉണ്ടായിപ്പെടുത്തപ്പോൾ തന്നെ ഈ ജീവനക്കാർ ഓടി രക്ഷപ്പെട്ടത് വലിയ ആശ്വാസമാണ്. നമുക്കറിയാം, ഒരു ബിവറേജ് ഔട്ട്ലെറ്റിൽ സൂക്ഷിക്കുന്നത് മദ്യമാണ്. സ്വാഭാവികമായി തന്നെ അത് കത്തിയാൽ വലിയ അഗ്നിബാധയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ജീവനക്കാർ ആദ്യം തന്നെ രക്ഷപ്പെട്ടതുകൊണ്ട് തന്നെ ആളപായമോ അല്ലെങ്കിൽ പരിക്കുകളോ ഒന്നും പറ്റിയിട്ടില്ല എന്നതും ആശ്വാസകരമായ വാർത്തയാണ്. എന്തായാലും തീ പൂർണ്ണമായി ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കി എന്നതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. 3 യൂണിറ്റ് അഗ്നി രക്ഷാസമര സേന എത്തിയാണ് ഈ തീ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. ഈ 8 മണിക്ക് ഈ തീപിടുത്തമുണ്ടായാലും ഒരു മണിക്കൂറിലേറെ ആശങ്കയിലെ മുൻനിരയിൽ നിർത്തിയ ഒരു സംഭവം കൂടിയാണ് ഇത്തരമൊരു അപകടം എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ആ സമീപത്ത് മറ്റ് കടകളൊന്നും ഇല്ലാഞ്ഞതും അല്ലെങ്കിൽ അഗ്നിബാധ പടർന്നു പിടിക്കാഞ്ഞതും ഏറെ ആശ്വാസകരമായ വാർത്തയാണ് ആസിത.
ശരി. ശരി, സുജു ടി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. ബിവറേജസ് ഗോഡൌണിനാണ് തീ പിടിച്ചത്. തീ ഇപ്പോൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടുണ്ട്.